Patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ദേവയാനിയാണെങ്കിൽ നമ്മൾ അനാമികയ്ക്ക് കൊടുത്ത ഒരു മാല ഉണ്ടായിരുന്നല്ലോ, ആ മാലയാണെങ്കിൽ നമ്മളെ നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതന്ന് പിന്നെ നമ്മളെ കേസും കാര്യങ്ങളൊക്കെ ആയപ്പം നമ്മൾ അനാമികയുടെ കയ്യിൽ നിന്ന് ദേവയാനി അത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ മാല നമ്മളെ ദേവയാനി നയനയ്ക്ക് കൊടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് അനാമികയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യം പിടിച്ചിട്ട് ഇതൊരു പരാതിയായിട്ട് ചെന്ന് ജാനകി അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിൽ പറയുന്നുണ്ട്, മോളെ ആരെങ്കിലും വഴക്കോ എന്തെങ്കിലും പറഞ്ഞോന്നൊക്കെ ചോദിക്കുമ്പം നമ്മൾ അനാമിക പറയും, എന്നെ ആരും വഴക്കും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഇതുപോലെയാണ് നയനയ്ക്ക് അവർ മാല കൊടുത്ത് എനിക്ക് തന്ന മാല നയനയ്ക്ക് എടുത്ത് കൊടുത്തെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ജാനകി പറയും, അവൾക്കാണെങ്കിൽ അവളെ മരുമകൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ എനിക്കും ഉണ്ട് എൻ്റെ മരുമകൾക്ക് കൊടുക്കാനുള്ള സ്വർണ്ണങ്ങളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം എൻ്റെ വീട്ടുകാർ തന്ന മുതലും എനിക്കുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ജാനകിയാണെങ്കിൽ ജാനകിയുടെ സ്വർണ്ണത്തിൽ നിന്നൊക്കെ ഒരു നെക്ലസ് എടുത്തിട്ട് നമ്മൾ അനാമികയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട്
അങ്ങനെ അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര അഭിനയിച്ച് തകർക്കുവാണ് ജാനകിയുടെ മുമ്പിൽ. അയ്യോ വേണ്ടമ്മേ, അന്ന് തന്നെ ആ ഒരു പ്രശ്നം കാരണം പിന്നെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇനി സ്വർണ്ണം ഒന്നും മേടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ ജാനകിയുടെ മുമ്പിൽ അങ്ങ് അഭിനയിച്ച് തകർക്കുന്നുണ്ട് നമ്മൾ അനാമിക. അങ്ങനെ നമ്മൾ ആ ജാനകിയാണെങ്കിൽ നെക്ലസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് അനാമിക എടുത്ത് പറയുന്നുണ്ട്, പോയി നോക്ക് മോളെ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാൻ പറയുമ്പോഴത്തേക്ക് പോയി കണ്ണാടിയിലൊക്കെ ഭയങ്കര നെക്ലസിൻ്റെ ഭംഗിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
അനാമിക
എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അയ്യോ എന്ത് നല്ല നെക്ലസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീണ്ടും വന്ന് നമ്മളെ ജാനകിയുടെ മുമ്പിൽ അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ജാനകി പറയും, അവർ അവരുടെ മരുമോക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്കും എൻ്റെ മരുമോക്ക് ഞാനും കൊടുക്കും, മോളിത് കഴുത്തിയിട്ടുകൊണ്ട് എല്ലാവരെയും മുമ്പിൽ കൊണ്ട് കാണിച്ച് നടക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ അനാമികയാണെങ്കിൽ ആ മാലയൊക്കെ ഇട്ടിട്ട് നേരെ നമ്മളെ ദേവയാനിയുടെ മുമ്പിൽ പോയി ആ മാലയൊക്കെ ഇട്ട് കാണിച്ച് ഭയങ്കര ഹുങ്കൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, ഓ ഇപ്പം നിൻ്റെ മാ നിൻ്റെ അമ്മായിയമ്മയും നിനക്കിങ്ങനെ മാലയൊക്കെ തന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇതും കൂടെ വിറ്റ് കൊണ്ട് നിൻ്റെ അച്ഛൻ്റെ കടം തീർക്കാനൊക്കെ ആണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അമ്മായിയമ്മ അത് മനസ്സിലാക്കത്തില്ല, എന്തെങ്കിലും ഒരു സമയത്ത് നിന്നെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിക്കോളൂ, അപ്പോഴത്തേക്ക് അവൾ പഠിച്ചോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ദേവയാനി ആണെങ്കിൽ നേരെ നമ്മളെ ജാനകിയുടെ അടുത്തോട്ട് പോകുന്നുണ്ടേ.
നമ്മളെ ദേവയാനിയാണെങ്കിൽ ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നീ എൻ്റെ അടുത്തുള്ള വാശിക്കാണ് നീ നിൻ്റെ മരുമകൾക്ക് നീ മാലയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ഒരു സമയത്ത് നീ അതിനെ ഓർത്ത് നീ പശ്ചാത്തപിക്കുകയും ദുഃഖിക്കേണ്ടിയൊക്കെ വരുമെന്നൊക്കെ പറയുമ്പോഴന്നിട്ട് നമ്മളെ ദേവയാനി അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ജാനകി ചിന്തിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മളെ ജാനകിയും ഇങ്ങനെ ചിന്തിച്ചിട്ട് നിൽക്കുക.
അങ്ങനെ നമ്മൾ ജാനകി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ, ഏട്ടത്തിക്ക് ഇപ്പോൾ എൻ്റെ മരുമോളെ ഇഷ്ടമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരാൾക്ക് ഇങ്ങനെ പെട്ടെന്നൊക്കെ മാറാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ നമ്മളെ ജാനകി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം നമ്മൾ അനാമികയാണെങ്കിൽ മാല കിട്ടിയ കാര്യം സന്തോഷത്തോടെ അച്ഛനെയും അമ്മയൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വേണുവാണെങ്കിൽ പറയുന്നുണ്ട്, മോളെ നീ എത്രയും പെട്ടെന്ന് ആ മാല ഇവിടെ കൊണ്ട് തരണം, അച്ഛനാകെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യത്തിലൊക്കെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങ് കൊണ്ട് തരാൻ വേണ്ടി അച്ഛൻ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മളെ അനാമിക എടുത്ത് പറയുകയാണേ.
നമ്മൾ വേണുവാണെങ്കിൽ അനാമിക അടുത്ത് പറയുന്നുണ്ട്, മോൾ എത്രയും പെട്ടെന്ന് ആ മാലയും കൊണ്ട് തരണം, അല്ലാതെ ശരിയാവത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതനുസരിച്ച് മോൾക്കൊരു പ്രശ്നവും വരത്തില്ല, ആ മാലയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ അതേ മോളെ കയ്യിൽ കൊണ്ട് തരാം, അല്ലാതെ വേറെ മോക്കൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അനാമിക പറയുന്നുണ്ട് അച്ഛനൊന്നും മിണ്ടായിരുന്ന് എന്തായാലും ഇപ്പോൾ അത് തരാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഫോൺ ചെയ്യുന്ന കാര്യമാണെങ്കിലും നമ്മളെ ദേവയാനിയാണെങ്കിൽ കേൾക്കുന്നുണ്ട് അനാമിക
അനാമിക വേണുമായിട്ട് സംസാരിക്കുന്നത്. അപ്പം അനാമികയാണെങ്കിൽ തിരിച്ച് മറുപടിയൊക്കെ പറയുന്നത് വെച്ചിട്ടാണെങ്കിൽ നമ്മളെ ദേവയാനിക്കാണെങ്കിൽ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ നമ്മൾ അനാമിക നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയൊക്കെ ഇറങ്ങി വീട്ടിലോട്ട് പോയിട്ട് നമ്മൾ മാലയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് വേണുവിൻ്റെ വേണുവിന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ദേവയാനിയാണെങ്കിൽ ദേവയാനിക്ക് അറിയാമല്ലോ എന്തായാലും ആ മാല വിൽക്കാൻ വേണ്ടി എന്തായാലും വേണു പോകുന്നുള്ള കാര്യം അറിയാവുന്നതുകൊണ്ട് നമ്മളെ ദേവയാനിയാണെങ്കിൽ അവിടെയുള്ള എല്ലാ ഷോപ്പുകളിലും വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇതണക്ക് ഇന്ന ആൾ ഇതണക്കൊരു മാല വിൽക്കാൻ കൊണ്ട് വരുമെന്നൊക്കെ. അപ്പം നമ്മളെ ദേവയാനിക്കാണെങ്കിൽ ജാനകിയുടെ ആ മാല ജാനകി ഇട്ടൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ടും പിന്നെ അനാമിക ഇട്ടൊക്കെ ദേവയാനിയുടെ മുമ്പിൽ ചെന്നേല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു മോഡലൊക്കെ എല്ലാ ജ്വല്ലറിയിലൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം വെച്ചാൽ ഇവർ സ്വർണ്ണ കച്ചവടം ചെയ്യുന്നവരാണ് ആയതുകൊണ്ടും ഇവരെല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാവർക്കും കടകളിലൊക്കെ ഇവർക്കും അറിയാമല്ലോ. അങ്ങനെ നമ്മളെ ദേവയാനിയാണെങ്കിൽ എല്ലാ
അപ്പോൾ ആ മാലയുടെ ഫോട്ടോയൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസമാണെങ്കിൽ നമ്മളെ വേണു ആണെങ്കിൽ ആ മാല വിൽക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ ചെല്ലുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ആ മാലയുടെ ഫോട്ടോ കാണുമ്പോഴത്തേക്ക് എല്ലാ അവർക്കാണെങ്കിൽ ദേവയാനി അയച്ചു കൊടുത്തിട്ടുള്ള അതേ സെയിം മാലയും ഒക്കെ ആയിട്ടാണ് വന്നതുകൊണ്ട് അങ്ങനെ അവരപ്പോഴേ ദേവയാനിക്ക് ഇതണക്ക് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവർക്കൊരു സംശയമൊന്നും തോന്നാത്ത രീതിയിൽ നിങ്ങൾ ആ മാലയുടെ എല്ലാ ഡീറ്റെയിൽസും അവർ വിൽക്കാൻ അവിടെ കൊണ്ടുവന്നതും എല്ലാം നിങ്ങൾ റെക്കോർഡ് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് അയക്കണം. അതുപോലെ തന്നെ അവിടുത്തെ നിങ്ങളെ സി സി ടി വി ദൃശ്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം എൻ്റെ ഫോണിലേക്ക് അയക്കണമെന്ന് പറയും കേട്ടോ. അങ്ങനെ നമ്മളെ ദേ പിന്നെ ജാനകിയാണെങ്കിലും മരുമോളെ അങ്ങ് ഭയങ്കര സ്നേഹിക്കലും അഹങ്കാരങ്ങളും ഭയങ്കര ഹുങ്കൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ നമ്മളെ ദേവയാനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നതുമില്ല.
നമ്മളെ ദേവയാനിയാണെങ്കിൽ ഈ സ്വർണ്ണക്കടക്കാർ അയച്ചു കൊടുത്ത വീഡിയോസും കാര്യങ്ങളും എല്ലാം നമ്മളെ ജാനകിയെ തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാണിച്ചു കൊടുത്തിട്ടാണെങ്കിൽ നമ്മളെ ദേവയാനി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അടുത്ത് എത്ര പറഞ്ഞാലും നീ കേൾക്കത്തില്ല, നിൻ്റെ മരുമോക്കാണെങ്കിൽ നീ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അല്ലേ നീ ചെയ്യുന്നത്, എന്തായാലും ഇനിയെങ്കിലും നീ അവളെ മനസ്സിലാക്കിക്കോ, അല്ലെങ്കിൽ നിനക്ക് ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇതിൻ്റെ അപ്പുറം നീ ദുഃഖിക്കേണ്ടി വരുമെന്നൊക്കെ പറയുക ദേവയാനി.
നമ്മളെ ജാനകിക്കാണെങ്കിൽ ഇത് കണ്ടിട്ടാണെങ്കിൽ നല്ല വിഷമവും വരുന്നുണ്ട്. കാര്യം വെച്ചാൽ ജാനകി ഗിഫ്റ്റായിട്ട് കൊടുത്തതല്ലേ, അപ്പോൾ ആ ഒരു സംഭവം കൊണ്ട് അവൾ ഇങ്ങനെ വിൽക്കാൻ അവളെ വീട്ടുകാർ ശ്രമിച്ചല്ലോ എന്നൊക്കെ ഉള്ളൊരു വിഷമത്തിൽ നിൽക്കുക. അങ്ങനെ ജാനകി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും അവളിങ്ങോട്ട് വരട്ടെ, അവളുടെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനും ചോദിക്കാനൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതലുള്ള ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.